ഇന്നെന്തുവാ പരിപാടി?
നമ്മുടെ അച്ചാറെല്ലാം തീർന്നു മോനെ. നമുക്കിന്ന് ഇച്ചിരി പിണ്ടി അച്ചാറിടാം.
പിന്നെ പണ്ടുള്ളവർ പറയും, എല്ലും മുടിയൊക്കെ വയറ്റിൽ ചെന്നാൽ പിണ്ടി കഴിച്ചാൽ ദഹിച്ചോളുമെന്ന്. പിണ്ടി എങ്ങനെ ചെന്നാലും നല്ല വിഷമരുന്നൊന്നും അടിക്കുന്നതല്ലല്ലോ, പിന്നെന്തോ തിന്നാൽ നല്ലതില്ലയോ. എന്നാ ഒരു കാര്യം ചെയ്യുമ്പോൾ ഉച്ചക്കലത്തേക്ക് പിണ്ടി അങ്ങോട്ട് ഇടാം, നമുക്ക് അച്ചാർ കൂട്ടാം.
ഇന്ന് നമ്മൾ പിണ്ടി അച്ചാറിടാൻ വേണ്ടിയിട്ട് പിണ്ടി തയ്യാറാക്കുക. പിണ്ടി വട്ടത്തിൽ കണ്ടിച്ച് നൂല് ചുറ്റിയെടുക്കുക. ശേഷം നമ്മൾ പിണ്ടി അച്ചാർ അച്ചാറിന് വേണ്ടി പിണ്ടി അരിഞ്ഞെടുക്കുക. ഈ വലിപ്പത്തിൽ വേണം പിണ്ടി അരിഞ്ഞെടുക്കാൻ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും പുരട്ടി വെക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, വെളുത്തുള്ളി നെടുകെ പൊളന്നിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചേറെ വേണം നല്ലെണ്ണ. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കുക. വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അന്നേരം വരെ ഇനി നമുക്ക് പിണ്ടി ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഈ പിണ്ടിക്കകത്തുനിന്ന് വെള്ളം ഇറങ്ങി അത് വെന്തോളും. തീ വളരെ കുറച്ച് വെച്ചാൽ മതി. എല്ലാവരും കായ മൂപ്പിച്ചാണ് ചേർക്കുന്നത്. ഞാനിവിടെ കായ മൂപ്പിക്കാതെ ചേർക്കുന്നത്. എനിക്ക് കായ മൂപ്പിച്ച് കഴിയുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. ഇതാകുമ്പോൾ നല്ല കായത്തിൻ്റെ നല്ല രുചി തന്നെ കിട്ടും നമുക്ക്. അതിനകത്ത് കിടന്ന് അങ്ങ് വെന്തലിഞ്ഞോളും. നമ്മൾ ആറി എല്ലാം വരുമ്പോഴത്തേന് കായോ അലിഞ്ഞ് എല്ലാം സെറ്റായിക്കോളും. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്ത് വെള്ളം പറ്റുന്നിടം വരെ നമ്മൾ ഇളക്കിയിട്ട് വെള്ളം മൊത്തം പറ്റണം. ഇപ്പോൾ പിണ്ടി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി, മുളക് പൊടി ഒന്ന് വഴറ്റിയെടുക്കാം. ഉലുവാപ്പൊടി ഇടാം. ഇതിനകത്ത് ഞാൻ മുളക് പൊടി കുറച്ചാണ് ചേർത്തേക്കുന്നത്. അമ്മ ഇത് കഴിക്കുന്നത് കൊണ്ട് അമ്മയ്ക്ക് എരി കുറച്ച് മതി. അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. ഗ്യാസ് ഓഫാക്കി നമുക്ക് പുളിക്ക് വേണ്ടി കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി അടച്ച് വയ്ക്കാം. പിണ്ടി അച്ചാർ ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.
നമുക്ക് കുറച്ച് അച്ചാർ എടുത്തുകൊണ്ട് പോയിട്ട് വീട്ടിൽ പേരമ്മയുണ്ട്, പേരമ്മ അടുത്തൊന്ന് അഭിപ്രായം ചോദിക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അച്ചാർ കൂട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ.
പറയാം. ഇത് നല്ല അച്ചാറ്.
പിണ്ടി കൊണ്ടുണ്ടാക്കിയതാ.
പിണ്ടിയാണെന്ന് പറയത്തേ ഇല്ല. നല്ല രുചിയുണ്ട് കേട്ടോ. നല്ല അച്ചാറ്.